കഴിഞ്ഞ ദിവസം കോലഞ്ചേരിൽ കോളേജിൽ നടന്ന സംഭവം സമൂഹ മാധ്യമങ്ങളിലൂടെ എല്ലാവരും അറിഞ്ഞു കാണും. ജാസി ഗിഫ്റ്റ് എന്ന് പറയുന്ന കലാകാരൻ ഒരു പ്രോഗ്രാമിനായിട്ട് കോലഞ്ചേരിൽ കോളേജിൽ പോയി. അപ്പോൾ ആ പ്രോഗ്രാമിന്റെ നിബന്ധനകൾ പാലിച്ചില്ല എന്ന് പറഞ്ഞ് അവിടുത്തെ പ്രിൻസിപ്പൽ പാടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് മൈക്ക് പിടിച്ചു വാങ്ങുന്ന രംഗമാണ് നമ്മൾ.
ആ ടീച്ചർ പറഞ്ഞത് ഭയങ്കര ആർക്കും അങ്ങോട്ട് ദഹിക്കുന്ന രീതിയിലായിരുന്നില്ല. മൈക്ക് വന്ന് പിടിച്ച് വാങ്ങിച്ചുകൊണ്ട് പോയായിരുന്നു. രണ്ട് മൂന്ന് കാര്യങ്ങൾ എനിക്കെപ്പോഴും തോന്നിയിട്ടുള്ളത്, എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് നേരത്തെ പറയാം, ഇല്ലെങ്കിൽ നമ്മൾ പെരുമാറേണ്ട ഒരു രീതി കറക്റ്റായിരുന്നില്ല എന്ന് നമുക്ക് തോന്നി. എനിക്ക് മാത്രമല്ല, അവിടുത്തെ കുട്ടികൾക്ക് ആർക്കും അത് ഇഷ്ടപ്പെടുകയുണ്ടായില്ല. കാര്യം വെച്ചാൽ അവരെല്ലാവരും അത് കഴിഞ്ഞ് വൈകുന്നേരം വരെ.
ഒരു അധ്യാപിക എന്ന നിലയിൽ എനിക്ക് ഇതിനോടൊന്ന് പ്രതികരിക്കണം എന്ന് തോന്നി. അധ്യാപകർ സാധാരണ സ്നേഹം, കരുണ, റെസ്പെക്റ്റ്, അത് സെൽഫ് റെസ്പെക്റ്റും, ആ സെൽഫ് റെസ്പെക്റ്റ് ഉണ്ടെങ്കിലേ മറ്റുള്ളവരെ നമുക്ക് റെസ്പെക്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് അങ്ങനെയുള്ള കാര്യങ്ങൾ സമൂഹത്തിന് മൊത്തമായി പകർന്നു കൊടുക്കുന്ന മനുഷ്യരാണ്. ഇത് ഈ ഒരു സംഭവത്തിലൂടെ അല്ലെങ്കിൽ ഈ ഒരു പ്രവൃത്തിയിലൂടെ ആ പ്രിൻസിപ്പൽ എന്ത് നന്മയാണ് അവിടെ കൂടിയിരുന്ന കുട്ടികൾക്കും സമൂഹത്തിനും പകർന്നു കൊടുത്തത്? ചുമ്മാതാണോ അധ്യാപകരെ പറ്റി വളരെ മോശമായ അഭിപ്രായങ്ങൾ പോലും സമൂഹ മാധ്യമങ്ങളിലൂടെ നമ്മൾ കാണുന്നത്? അധ്യാപകർ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അതിനെയെല്ലാം നമ്മൾ തരണം ചെയ്ത് നല്ല മാതൃകകൾ കുട്ടികൾക്ക് പകർന്നു കൊടുക്കേണ്ടവരാണ്. ഇന്നത്തെ കുട്ടികളാണ് നാളത്തെ പൗരന്മാർ എന്ന് നമ്മൾ വാതോരാതെ പ്രസംഗിച്ചാൽ പോരാ, അത് അധ്യാപകർ സമൂഹത്തിൽ കാണിച്ചു കൊടുക്കേണ്ടവർ തന്നെയാണ്. ഈ അധ്യാപകരിൽ നിന്ന് ഈ കുട്ടികൾക്കിത് കിട്ടിയില്ലെങ്കിൽ പിന്നെ ഈ കുട്ടികൾ എവിടെ നിന്നാണിത് പഠിക്കേണ്ടത്? അപ്പം ആ ചെയ്ത പ്രവൃത്തി വളരെ മോശം, വളരെ മോശം എന്ന് പറഞ്ഞാൽ പോരാ, ഒരു 10 തവണ വളരെ മോശം എന്ന് പറഞ്ഞാൽ പോലും ആ പ്രവൃത്തിയെ ഒരിക്കലും ന്യായീകരിക്കാനായിട്ട് പറ്റില്ല. അപ്പൊ അധ്യാപകർ എപ്പോഴും സ്നേഹം, കരുണ, റെസ്പെക്റ്റ് ഇതിന്റെ എല്ലാം ഉടമകളാണ്. ആ കാര്യങ്ങൾ കുട്ടികളിലേക്ക് പകർന്നു കൊടുക്കേണ്ടതും അധ്യാപകരിലൂടെ. ആ കുട്ടികളാണ് സൊസൈറ്റി ഉണ്ടാക്കേണ്ടതും സംസ്ഥാനം ഉണ്ടാക്കേണ്ടതും രാജ്യം ഉണ്ടാക്കേണ്ടതുമല്ല. ഇതൊന്നും കിട്ടാണ്ട് വളരുന്ന കുട്ടികൾ, പിന്നെ നമ്മൾ കുട്ടികളെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അധ്യാപകർ ഈ വേലകളൊക്കെയാണ് അല്ലെങ്കിൽ ഈ പ്രവർത്തികളാണ് കാണിക്കുന്നതെങ്കിൽ കുട്ടികൾ എങ്ങനെ നന്നാവും? നമ്മുടെ സമൂഹം എങ്ങനെ നന്നാവും? അപ്പം നമ്മൾ കുട്ടികളെ കുറ്റം പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? അപ്പം ജാസി ഗിഫ്റ്റ് എന്ന് പറയുന്ന കലാകാരനോട് കാണിച്ച വളരെ മോശമായ ഒരു എന്താ പ്രവൃത്തിയായിരുന്നു കോലഞ്ചേരിയിലെ പ്രിൻസിപ്പൽ ചെയ്തത്. അവർക്ക് ആ നിബന്ധനകൾ പാലിച്ചില്ല എന്നുണ്ടെങ്കിൽ അതിന് പറയേണ്ടതായ ഒരു രീതിയുണ്ട്, അല്ലേ? ആ പ്രോഗ്രാം കഴിയുന്നത് വരെ ആ ഒരു ആത്മസംയമനം പാലിച്ചിരുന്നിട്ട് വളരെ മര്യാദയുടെ ഭാഷയിൽ സംസാരിക്കാമായിരുന്നു. അല്ലെങ്കിൽ പ്രോഗ്രാം തുടങ്ങുന്നതിന് മുമ്പ് കാര്യങ്ങൾ പറയാമായിരുന്നു. ഇതൊന്നും ചെയ്യാതെ പ്രോഗ്രാമിൻ്റെ നടുവിൽ ഒരാളെ ആക്ഷേപിക്കുക തന്നെയാണ്, ആക്ഷേപിക്കുന്നതിന് തുല്യമല്ല, ആക്ഷേപിക്കുക തന്നെയാണ്. ഇപ്പം നമ്മൾ ഒരു ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു കുട്ടി എഴുന്നേറ്റ് നിന്ന് നമ്മുടെ ക്ലാസ്സിനെ ബുദ്ധിമുട്ടിച്ചാൽ നമുക്ക് എന്തുമാത്രം വിഷമവും പ്രയാസവും ദേഷ്യവും ഒക്കെയാണ് തോന്നുന്നത്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ പ്രിൻസിപ്പലിനേക്കാൾ എത്രയോ മാന്യമായ രൂപത്തിലാണ് അല്ലെ രീതിയിലാണ് ജാസി ഗിഫ്റ്റ് അപ്പോൾ പ്രതികരിച്ചതും പിന്നെ മാധ്യമങ്ങളോടൊക്കെ പ്രതികരിക്കുന്നതും. അപ്പം ആരിലാണ് നന്മയുള്ളത്? സമൂഹത്തിന് നന്മ കാണിച്ചു കൊടുക്കേണ്ട അധ്യാപകർ ഇത്തരത്തിൽ പെരുമാറിയാൽ അധ്യാപകർക്ക് തന്നെ, അധ്യാപക സമൂഹത്തിന് തന്നെ വളരെ മോശം എന്നേ പറയാൻ എനിക്ക് ഉള്ളൂ. Thank you.